ഇന്നും കൊലയുണ്ടല്ലോ അല്ലേ?
ഏയ്, എന്നിട്ട് വെട്ടിയില്ലേ?
ഈ കൊലയില്ല, വാർത്തയിലത്തെ കൊല.
അതിപ്പോ എന്നൊന്ന് പറയണ പോലെ ഉണ്ടല്ലോ. ഔ ഔ, പേപ്പറൊക്കെ വായിക്കാൻ പേടിയാവും എൻ്റെ ചെങ്ങാതി.
ചെറിയ പിള്ളേരല്ലേ ഓരോന്ന് കാട്ടിക്കൂട്ടണ്.
നമ്മള് പഠിക്കണ പഴയ കാലത്തെ പിള്ളേരെന്നല്ലേ ഇപ്പൊ.
ശരിയാ, ഇപ്പോഴത്തെ പിള്ളേരെ മുഖത്ത് നോക്കാൻ പേടിയാവും. അതുപോലത്തെ നോട്ടല്ലേ ചില പിള്ളേർ നമ്മളെ കാണുമ്പോൾ നോക്കണത്.
പണ്ട് നമുക്കൊക്കെ മാഷുമാരുടെ മുഖത്ത് നോക്കാൻ പേടിയായിരുന്നു. ഇപ്പൊ പിള്ളേര് മാഷുമാരുടെ തോളിൽ കൈയിട്ടിട്ടല്ലേ നടക്കണേ.
പണ്ടത്തെ സ്നേഹം ബഹുമാനമൊക്കെ പോയി. ഇനിയിപ്പോ അങ്ങനെ ഒരു കാലട്ട് ഉണ്ടാവാനും പോണില്ല.
അതേ, എനിക്ക് മാഷുമാരോട് ഒരു പേടി ഉണ്ടായിരുന്നില്ല. സ്കൂളിലെ അത്യാവശ്യം വില്ലത്തിരക്കുള്ള ആളായിരുന്നു ഞാൻ. അതുകൊണ്ട് എന്നോട് ചോദ്യം ചോദിക്കാറില്ല, എനിക്ക് അടിയും കിട്ടാറില്ല.
തല്ലുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ.
ഓ
അതായത് തല്ല് കൊള്ളണ ഇവന് നാണല്ല, തല്ലുന്ന ടീച്ചർമാർക്ക് നാണം തോന്നിയിട്ട് ആ പരിപാടി കിട്ടി. ഈ സാധനം എവിടെ പോയി?
എവിടെ പോയി? ആ മാഷേ,
മോന് പോയാ? ആ,
ആ, എന്താ ഒരു ഗൂഢാലോചന?
ഇപ്പോഴത്തെ വാർത്തകളെ പറ്റി പറയായിരുന്നു മാഷേ.
അയ്യോ, ഞാനിപ്പോ വാർത്ത കാണലൊക്കെ നിർത്തി.
രാവിലെ പത്രം എടുത്ത് നോക്കിയാൽ കാണാം കുത്തിക്കൊന്നു വെട്ടിക്കൊന്നു. ഔ സഹിക്കില്ല.
ചെറിയ പിള്ളേർ വരെ എന്തൊക്കെ ചെയ്യണമെന്നറിയോ?
ഞങ്ങളാ കാര്യം പറഞ്ഞിട്ടിരിക്കായിരുന്നു മാഷേ.
ഇതാരാ അവിടെ?
ആ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ മെയിൻ വില്ലനായിരുന്നു എന്ന് അവൻ പറഞ്ഞത്.
വില്ലനാ?
അങ്ങനെ ആ അവനെ പറ്റി അവൻ തന്നെ പറയണു.
ഡാ ഇതൊന്നേ വാടക.
അയ്യോ, എന്താ അവൻ തള്ളി മറിച്ചത്? ആ മുതലിൻ്റെ ഒരു വരവ് നോക്കിയേ.
പൂച്ചക്കുട്ടി പോലെ.
നീ ഏത് സ്കൂളിലെ വില്ലനായിരുന്നു എന്ന് മാഷക്കൊന്ന് പറഞ്ഞു കൊടുത്തേ.
S R L P school.
അത് നമ്മുടെ സ്കൂളാണല്ലോ.
മാഷേ, മാഷ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റേത് വെറുതെ പറഞ്ഞതല്ലേ ഇവരുടെ അടുത്ത്. മാഷിന്റെ അടുത്ത് വരാൻ തന്നെ എനിക്ക് പേടിയായിരുന്നു. അത് അന്നും അത് ഇന്നും അത്.
ഇപ്പോഴത്തെ പിള്ളേരെ മാഷന്മാരെ ഞെട്ടിക്കുക പേടിപ്പിക്കുക അതൊക്കെ പരിപാടി. എന്നിട്ട് അത് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലിടുക.
ഫേസ്ബുക്കിലല്ല, ഇൻസ്റ്റാഗ്രാമിൽ റീലിടണത്. ആ
ആ, അത് ശരിയാ. ഫേസ്ബുക്ക് മൊത്തം തന്ത വൈബാന്നാ പിള്ളേർ പറയണത്.
അന്തവൈബ്. പണ്ടത്തെ പോലെ ബന്ധങ്ങളൊക്കെ ഇപ്പൊ എവിടെയാ?
ബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ, കുപ്പി ബന്ധമുണ്ട്, വലിയ ബന്ധമുണ്ട്.
ഔ, അത് പിന്നെ നമ്മുടെ മേഖലയായ കാരണം പെട്ടെന്ന് മനസ്സിലായി.
അയ്യോ, ഇപ്പോഴത്തെ പിള്ളേര് വലിക്കുന്ന സാധനമൊന്നേ നമ്മൾ വലിക്കില്ല കേട്ടോ മാഷ.
എന്തൊക്കെ പറഞ്ഞാലും ശരി, നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ കുട്ടികളില്ല കേട്ടോ മാഷെ.
എന്നാലും നമ്മുടെ പിള്ളേരെ നമ്മൾ ശ്രദ്ധിക്കണം.
അല്ല, അത് ശരിയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് എൻ്റെ മോൻ കോളേജിലാണ് പഠിക്കുന്നത്. ക്ലാസ് വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ സ്ഥലത്തേക്ക് അവൻ പോവില്ല. ചായ കുടി കഴിഞ്ഞാൽ മുറിയിലാണ് കടന്നിരുന്നിട്ട് പഠിപ്പന്നെ പഠിപ്പ്.
അത് നല്ലൊരു കാര്യമാണ്.
പിന്നെ ഓൺലൈനായിട്ട് എന്തോ ചില പരിപാടികളൊക്കെ അവൻ ചെയ്യുന്നുണ്ട്. അപ്പം അവന് പഠിക്കാനുള്ള കാശും പിന്നെ കുറച്ച് കാശ് അമ്മയുടെ കയ്യിലൊക്കെ അങ്ങനെ കൊടുക്കാറുണ്ട്.
അതും നല്ലൊരു കാര്യമാണല്ലോ.
എനിക്ക് പിന്നെ ഒരു പെൺകുട്ടിയാണല്ലോ മാഷേ. ചെറുപ്പത്തിലുള്ള അമ്മ മരിച്ച കാരണം ഒരു ബുദ്ധിമുട്ട് അറിയാണ്ട ഞാൻ അവളെ വളർത്തിയത്.
അവൾ എന്താവശ്യപ്പെട്ടാലും എങ്ങനെയും ഞാനത് സാധിച്ചു കൊടുക്കും.
അങ്ങനെ എല്ലാം ചെയ്തു കൊടുക്കാൻ ശരിയല്ല കേട്ടോ.
എനിക്കാകെ അവൾ മാത്രമല്ലേ ഉള്ളൂ മാഷേ, ഞാനല്ലാണ്ട് വേറെ ആരാ അവൾക്കതൊക്കെ ചെയ്തു കൊടുക്കും?
അത് മാഷേ, ഇപ്പൊ പിള്ളേരെന്തെങ്കിലും പറഞ്ഞാൽ അത് സാധിച്ചു കൊടുത്തില്ലെങ്കിലാണ് പ്രശ്നം.
ആ, ഈ അടുത്ത് മാഷൊരു വാർത്ത വായിച്ചില്ലേ, മുടി കളർ ചെയ്യണ്ടെന്ന് വീട്ടുകാർ പറഞ്ഞതിന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ രണ്ട് പെൺകുട്ടികളെ കാര്യം.
ഓരോ തല്ലുള്ളി തരങ്ങൾ തന്നെ, അല്ലാണ്ട് എന്തെന്നാ പറയുന്നേ.
ഇതൊക്കെ നമ്മൾ തുടക്കത്തിലേ തന്നെ കൺട്രോൾ ചെയ്യണം. ഞാൻ പറയുകയാണെങ്കിൽ ആ ചൂരൽ പ്രയോഗം രണ്ടാമത് സ്കൂളിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. സ്കൂളിലും വീട്ടിലും ഒരേപോലെ ശ്രദ്ധിച്ചാൽ മാത്രമേ കുട്ടികൾ നന്നാവുള്ളൂ.
ഈ ചൂരിൽ തിരിച്ചു കൊണ്ട് വരില്ലേ ഇനി നടക്കുന്നു തോന്നണില്ല ചേട്ടാ. ഏ ഒരു മിനിറ്റ് കേട്ടാ, ആരാന്ന് നോക്കട്ടെ. ഹലോ,
പോലീസാണ്.
എന്താ സാറേ?
ഋഷികേശ് നിങ്ങളുടെ മകനല്ലേ?
അതെ, എന്താ സാറേ?
അവൻ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്നതായിട്ട് എന്തെങ്കിലും നിങ്ങൾക്കറിയോ?
അല്ല സാറേ, അവൻ നന്നായി പഠിക്കുന്നൊരു കുട്ടിയാണ്.
എന്നാണ് നിങ്ങളുടെ വിശ്വാസം?
അല്ല, എന്താ സാറേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ചെക്കിങ്ങിനിടെ കാറിൽ നിന്ന് മയക്കുമരുന്നായിട്ട് നാല് പേരെ പിടിച്ചിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ മകനുണ്ട്.
സാറേ, ഞാൻ പറഞ്ഞില്ലേ, അവൻ അങ്ങനെ ഒരു കൂട്ടുകെട്ടില്ലാത്തൊരു കുട്ടിയാണ്. ഇത് അവൻ ആരെങ്കിലും കുടുക്കിയതാവും സാറേ.
നിങ്ങളെപ്പോലുള്ളവരുടെ ഈ ഒരു വിശ്വാസം ഉണ്ടല്ലോ, എൻ്റെ മോൻ നല്ലവനാ, അവനൊന്നും ചെയ്യില്ല, അല്ലെങ്കിൽ അവളൊന്നും ചെയ്യില്ല എന്ന വിശ്വാസം, അത് മുതലെടുക്കലാണ് പല ചെറുപ്പക്കാരും ചെയ്യുന്നത്. കാറിൽ നിന്ന് അവനെ പിടിക്കുകയും ചെയ്തു, സാധനം അവൻ്റെ അടുത്ത് കിട്ടുകയും ചെയ്തു. പിന്നെ നിങ്ങളുടെ നാട്ടിലൊരു ദീപ്തി, അച്ഛൻ്റെ പേര് പുഷ്കരൻ, ഇയാളറിയോ?
പുഷ്കരൻ എൻ്റെ ഫ്രണ്ടാണ് സാറേ, എൻ്റെ കൂടെയുണ്ട്.
ആ, അത് ശരി. നാളെ ഒന്ന് ഫോൺ കൊടുത്തേ.
കൊടുക്കാം.
ആ, പോലീസാ?
പോലീസാണ്.
ആ, പാസ്പോർട്ടിനെ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു മോള്, അതിൻ്റെ അന്വേഷണത്തിനാവും.
ആ.
ഒരു മിനിറ്റ് കേട്ടോ. ഹലോ.
പുഷ്കരനല്ലേ?
ആ അതെ സാറേ.
ദീപ്തി നിങ്ങളുടെ മോളല്ലേ?
ആ ആ അതെ.
ദീപ്തി എന്താ ചെയ്യണേ?
അവള് ബാംഗ്ലൂരായിരുന്നു, പഠിക്കായിരുന്നു. എന്തോ കൂട്ടുകാർ കൂടി എന്തോ ബിസിനസ്സൊക്കെ തുടങ്ങണമെന്ന് പറഞ്ഞ് പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ വിദേശത്തേക്കൊക്കെ പോകേണ്ടി വരുന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാസ്പോർട്ട്.
മോള് നന്നായിട്ട് പഠിക്കുമായിരുന്നോ?
ഉവ്വ സാറേ, സ്കൂളിൽ പഠിക്കുമ്പോൾ അവളെല്ലാ ക്ലാസ്സിലും ഫസ്റ്റായിരുന്നു. എനിക്ക് അവൾ മാത്രമുള്ള സാറേ. പുറത്തേക്കൊക്കെ പോകാന്ന് പറഞ്ഞാൽ എനിക്ക് വിഷമമാണ്. എന്നാലും പിന്നെ അവളെ ഭാവി നോക്കണ്ടേ.
നമ്മളെല്ലാവരും അങ്ങനെയാ, മക്കൾക്ക് വേണ്ടി എന്തും ചെയ്യും. പക്ഷെ അവരെ മനസ്സറിയാൻ പലർക്കും പറ്റാറില്ല.
എന്താ സാറേ?
ഇന്നൊരു മയക്കുമരുന്ന് കേസ് പിടിച്ചിട്ടുണ്ട്, നാല് പേരെ. അതിലൊരാൾ നിങ്ങളുടെ മകളാണ്.
ഏ ഏ
മോൾ ഇത്തരം ലഹരി ഉപയോഗിച്ചിരുന്നതായി നിങ്ങൾക്കറിയായിരുന്നോ?
അറിയില്ല സാറേ. അത് എൻ്റെ മകൾ തന്നെയാണോ സാറേ?
ഞങ്ങൾ പോലീസുകാർ ഇതുപോലുള്ള കേസ് സ്ഥിരം കേൾക്കുന്നതാ. വീട്ടുകാരുടെ വിശ്വാസം മുതലാക്കുക എന്നുള്ളതാണ് ഈ ചെറുപ്പക്കാരൊക്കെ ചെയ്യണത്. ഈ പറയുന്ന വീട്ടുകാരാണെങ്കിലോ ഇവർക്ക് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവുകയും ചെയ്യും.
സാറേ, എനിക്ക് പഠിപ്പും വിവരം കുറവാ. സാറ് പറഞ്ഞത് ശരിയാ. അവൻ പറഞ്ഞത് ഞാൻ വിശ്വസിച്ചു. എൻ്റെ മോൻ കാരണം ഇതുപോലെ എത്ര കുട്ടികൾ ഈ കെണിയിൽ പെട്ടിട്ടുണ്ടാവുമല്ലേ സാറേ?
സാറേ, ഒരു കുറവ് വരുത്താണ്ടാണ് ഞാൻ അവളെ വളർത്തിയത്.
അതാണ് ഏറ്റവും വലിയ തെറ്റ്. നിങ്ങളുടെ ചെറുപ്പകാലത്ത് അങ്ങനെയായിരുന്നോ?
സാറേ, എൻ്റെ മകൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് തക്ക ശിക്ഷ കൊടുക്കണം. അവനെ കാണാനോ അവന് വേണ്ടി സംസാരിക്കാനോ ഞാൻ ആ പരിസരത്ത് വരില്ല.
അതെ സാറേ, ഇനി ഇവര് കാരണം ഒരു കുട്ടികൾ നശിക്കരുത്.
അയൽക്കാരുടെ മക്കളെ നോക്കിയിട്ട് അവൻ അങ്ങനെയാ ഇവളിങ്ങനെയാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മക്കള് നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലടാ.
മാഷ് പറഞ്ഞ പോലെ ചൂരൽ പ്രയോഗം സ്കൂളിൽ തിരിച്ചു വരണം. മാഷന്മാരെയും ടീച്ചർമാരെയും മുതിർന്നവരെയും പേടിച്ചും ബഹുമാനിച്ചും കുട്ടികൾ വളരണം.
മക്കളെ കണ്ടും ബാമ്പു കണ്ടും കൊതിക്കരുതെന്ന് നിങ്ങൾ പറഞ്ഞ് കേട്ടിട്ടില്ലേ? നമ്മൾ വിചാരിക്കും നമ്മുടെ വഴിക്ക് മക്കൾ വരുന്നു. അതൊക്കെ പണ്ടാടോ.